ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പഴയ നാടൻ കൂട്ടാനായിട്ടാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാരൊക്കെ സ്ഥിരമായിട്ടുണ്ടാക്കിയിരുന്ന ഒരു കറിയാണിത്. അന്ന് ചക്കക്കുരു വെള്ളരിക്ക എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ ടോപ്പ് കറികളിൽപ്പെട്ട കറികളായിരുന്നു. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളരിക്ക, ചക്കക്കുരു, ഉണക്ക ചെമ്മീൻ, പച്ചമാങ്ങ ഇത്രയും ചേർത്തിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ വീഡിയോ കാണട്ടെ, ഈ നാടൻ കൂട്ടാൻ്റെ വീഡിയോ കാണാം. ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ നിങ്ങൾക്ക് കാണാം. വെള്ളരിക്ക ഒരു പകുതിയാണ്, ഒരു വെള്ളരിക്കയുടെ പകുതിയാണ്. പിന്നെ ചക്കക്കുരു അത്യാവശ്യത്തിന് ഒരു കപ്പ് ചക്കക്കുരു ഞാൻ രണ്ടായി കീറിയിട്ടാണ് വെച്ചിട്ടുള്ളത് നന്നാക്കിയതിന് ശേഷം. പിന്നെ മാങ്ങ ഒരു അരമുറി നാളികേരം, ചെമ്മീൻ കുറച്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഉണക്ക ചെമ്മീൻ ഞാൻ ആവശ്യമുള്ള അത്ര എടുത്താൽ മതി. ഇതിൻ്റെ പകുതി എടുത്താലും അത്യാവശ്യം മണം കിട്ടും. പക്ഷേ ഞാനിനി ഇത് എടുത്തു വെക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിയത് മുഴുവൻ ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ ഈ ചക്കക്കുരു വെള്ളരിക്ക വേവിക്കാൻ പോവുകയാണ്. അതിന് മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് വെള്ളരിക്കയും ചക്കക്കുരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. ഞാൻ എൻ്റെ കയ്യിൽ പച്ചമുളക് തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് ആ ശ്രമം ഞാൻ ഉപേക്ഷിക്കുന്നു. രണ്ട് പച്ചമുളക് വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ഒരു പാൻ വെച്ചിട്ട് നമ്മുടെ ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് പാൻ വെച്ചതിന് ശേഷം ഞാൻ ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ, വളരെ ചെറിയ തീയിൽ ഇതൊരു രണ്ടോ നാലോ മിനിറ്റ് ഇളക്കി യോജിപ്പിച്ചാൽ ഇത് ശരിക്കും മൂത്ത് കിട്ടും. നല്ലൊരു മണം വരും. അതല്ലാതെ കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം പോകും. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാനിതൊന്ന് വാഷ് ചെയ്യുകയാണ്. കാരണം ചെമ്മീൻ പൊടി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത് അത്ര എവിടെയൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണക്കിയതെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാറ് വെച്ചിട്ട് അതിലേക്ക് അരമുറി നാളികേരം അവിടെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് എടുത്തിട്ടു. ഇതിൻ്റെ കൂടെ നമ്മുടെ ഉണക്ക ചെമ്മീൻ പൊടിയും ഇതിനോടൊപ്പം ചേർക്കുന്നു.
ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ഇത് ആദ്യം വെള്ളം ഇല്ലാതെ നല്ല രീതിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം നമുക്കതവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളരിക്ക വെന്തോ എന്ന് നോക്കാം. വെള്ളരിക്കയും ചക്കക്കുരു ഏകദേശം വെന്ത് കാണും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇത്. എങ്കിലും നമുക്കിതിൻ്റെ ചക്കക്കുരുവിൻ്റെ വേവൊന്ന് നോക്കാം. വെള്ളരിക്ക ഏകദേശം ഓൾറെഡി വെന്ത് കാണും. അതിനത്ര അധികം വേവില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇവിടെ ചക്കക്കുരു ഇവിടെ വെന്തതായിട്ട് നിങ്ങൾക്ക് കാണാം. മുക്കാൽ ഭാഗം വെന്തിരിക്കുന്നു. ഇത്രയും മതി. ഇനി നമ്മുടെ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പുളിയുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യം പുളി കുറവാണെങ്കിൽ കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി കുറവാണെങ്കിൽ മാത്രം കുറച്ച് പുളി, നാടൻ പുളി വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് അവസാനം പുളി കുറവാണോ എന്ന് നോക്കിയതിന് ശേഷം പിന്നെ അതിനാവശ്യത്തിനുള്ള വെള്ളം, ചുടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മാങ്ങ എന്ത് വെന്ത് കിട്ടണമല്ലോ. ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം നമുക്ക്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നാൽ നമ്മുടെ മാങ്ങയും വെന്ത് കാണും. അപ്പം നല്ല രീതിയിൽ ഇതിവിടെ തിളച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ വെന്തോ നോക്കാം. മാങ്ങ വെന്ത് കാണും. മാങ്ങയ്ക്കൊന്നും അത്ര അധികം വലിയ വേവൊന്നും ഇല്ലാത്ത സാധനമാണത്. അപ്പോൾ നമ്മുടെ മാങ്ങ ദാ ഇവിടെ നല്ല രീതിയിൽ വെന്തതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങ നമ്മളവിടെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊഴിച്ചു കൊടുത്തു. മിക്സിയിൽ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒഴിച്ചു കൊടുത്തു. ഗ്രേവി കട്ടി കൂടുതലാണ്, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ കുറച്ചുകൂടെ വെള്ളം എടുത്തിട്ട് ഒന്നുകൂടെ കുലുക്കിയിട്ട് ഇതിലേക്ക് ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നു. ഒരുപാട് ലൂസായാൽ ഈ കറി ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഒരു സ്വല്പം ഗ്രേവി കട്ടിയായിട്ട് കുറച്ച് തിക്കായിട്ടൊക്കെ ഇരുന്നാലാണ് ഈ കറിയുടെ രുചി കൂടുതലുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം നല്ലൊരു കുറുകിയ ഗ്രേവിയാണ് വന്നിട്ടുള്ളത് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ വീണ്ടും തിള വന്നു. ഇനി നമുക്കിത് വേവിക്കാനൊന്നുമില്ല. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഇത് അടച്ചു വെക്കാതെ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചതാണ്. അങ്ങനെ അടച്ചു വെച്ച് വേവിക്കണമെന്നൊന്നുമില്ല. അടച്ചു വെച്ച് വേവിച്ചാൽ ചിലപ്പോൾ തിളച്ചിട്ട് ഇതിൻ്റെ മസാലയെല്ലാം പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറവിടണം. അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചു. സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കുന്നു. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പിലല്ല, ചെറിയ ഉള്ളി അരിഞ്ഞത്. അത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയതോട് കൂടിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് കൂടി ഇട്ട് കൊടുക്കുന്നു. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുന്നു. നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുന്നു. സുന്ദരമായിട്ടുള്ള പഴയ കാലത്തെ ചക്കക്കുരു, ഉണക്കച്ചെമ്മീൻ, വെള്ളരിക്ക, മാങ്ങ, പച്ചമാങ്ങ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതീവ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഊണ് കഴിക്കാൻ അത്രയ്ക്കധികം ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്.
ഇത് തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരട്ടെ. ഈ ചൂടോട് കൂടിയിട്ട് ഇത് വിളമ്പി കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ രുചി കിട്ടില്ല. ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഈ ചട്ടിയിൽ വെക്കുക, അതിന് ശേഷം എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണും എന്ന് തന്നെ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. ബായ്.